ഗ്രീൻലാൻഡുമുതൽ പനാമ കനാൽ വരെ പടർന്നു കിടക്കുന്ന വലിയ സാമ്രാജ്യമായ അമേരിക്കയുടെ അധ്യക്ഷനാവുക എന്നതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വപ്നം. അയൽരാജ്യമായ കാനഡയെ അമേരിക്കയുടെ അമ്പത്തി ഒന്നാമത്തെ സംസ്ഥാനമാക്കി കൂട്ടിച്ചേർക്കുന്നതുകൂടി ഒരു കാലത്ത് ഒരുപാട് ഏറ്റെടുക്കലിലൂടെ തന്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തിയ ഈ വിവാദ വ്യവസായി സ്വപ്നം കാണുന്നതാണ്. കാനഡയും അമേരിക്കയും ഒന്നിച്ചാൽ ലോകത്തിലെ ഒരു ശക്തിക്കും തങ്ങളെ തൊടാൻ കഴിയില്ല എന്നാണ് ട്രംപിന്റെ വാദം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മൂന്ന് പ്രധാന രാജ്യങ്ങളെയാണ് യു എസുമായി കൂട്ടിച്ചേർക്കാൻ പദ്ധതിയിടുന്നത്. ഇതിനായി സൈനികരെ വിന്യസിക്കാൻ തയ്യാറാണെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. പ്രധാനമായും പനാമ കനാലും ഗ്രീൻലാൻഡും സ്വന്തമാക്കാനാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. കാനഡ അമേരിക്കയുമായി ഒന്നിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ലോക രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ട്രംപിന്റെ മിക്ക ആശയങ്ങളും ഇങ്ങനെ ഭ്രാന്തൻ സ്വഭാവമുള്ളതാണ്. പക്ഷെ പിന്നീട് അത് പ്രയോഗത്തിൽ വരുമ്പോഴും എല്ലാവരും ഞെട്ടുക. ഒന്നുകിൽ അമേരിക്കയുടെ ഭാഗമാവുക, അല്ലെങ്കിൽ കടുത്ത സാമ്പത്തിക യുദ്ധത്തിന് തയ്യാറെടുക്കുക എന്ന നിർദ്ദേശമാണ് ട്രംപ് പരോക്ഷമായി നൽകുന്നത്. ഇപ്പോൾ തന്നെ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക താരിഫിനുള്ള നീക്കം നടക്കുകയാണ്. കാനഡ അതിർത്തി വഴിയുള്ള മയക്കുമരുന്നുകളുടെയും അനധികൃത കുടിയേറ്റക്കാരുടെയും ഒഴുക്ക് തടയാൻ കാനഡയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അധിക നികുതി ചുമത്തുകയോ അമേരിക്കയുടെ അമ്പത്തി ഒന്നാമത്തെ പ്രവിശ്യയാകാൻ സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്താൽ അമേരിക്ക ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് കാനഡ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കയിലേക്കുള്ള എല്ലാ വൈദ്യുതി ഇന്ധന കയറ്റുമതിയും നിർത്തലാക്കുമെന്നും കാനഡ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ അമേരിക്ക കനേഡിയൻ ഇന്ധനത്തെയാണ് ആശ്രയിക്കുന്നത്. ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തിയാൽ അവർക്ക് ഇന്ധനം നൽകില്ലെന്ന് കാനഡ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ വർഷവും കാനഡ അമേരിക്കയ്ക്ക് ഗണ്യമായ അളവിൽ അസംസ്കൃത എണ്ണ, പ്രകൃതിവാതകം, വൈദ്യുതി എന്നിവ നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാനഡ അമേരിക്കയിലേക്ക് പ്രതിദിനം ഏകദേശം രണ്ടേ പോയിന്റ് ഏഴ് ആറ് ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ കയറ്റുമതി ചെയ്തതായാണ് റിപ്പോർട്ട്. ഇത് യു എസ് അസംസ്കൃത എണ്ണ ഇറക്കുമതിയുടെ അറുപത് ശതമാനത്തോളം വരും. അത്രമാത്രം അമേരിക്ക കാനഡയെ ആശ്രയിക്കുന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാനഡ അമേരിക്കയിലേക്ക് പ്രതിദിനം ഏകദേശം ഏഴ് പോയിന്റ് നാല് ബില്യൺ ക്യൂബിക് അടി പ്രകൃതിവാതകവും കയറ്റുമതി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അമ്പത്തിമൂന്ന് ടെറാവാട്ട് വൈദ്യുതിയും കാനഡ അമേരിക്കയിലേക്ക് നൽകി. കണക്കുകൾ പ്രകാരം വൈദ്യുതി മുതൽ അസംസ്കൃത എണ്ണ, പ്രകൃതിവാതകം വരെയുള്ള എല്ലാത്തിനും അമേരിക്ക കാനഡയെ ആശ്രയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തങ്ങളോട് കളിച്ചാൽ പണി കിട്ടുമെന്നാണ് കാനഡ പറയുന്നത്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിന് പിന്നാലെയാണ് കാനഡയെ അമേരിക്കയുമായി ഒന്നിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ ശക്തമായത്. കാനഡയിലെ രാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിലാണ് ട്രംപ് വീണ്ടും ഈ ശ്രമം നടത്തുന്നത്. കാനഡയിലെ ജനങ്ങൾക്ക് അമേരിക്കയുടെ ഭാഗമാവുന്നതിന് താല്പര്യമുണ്ട് എന്നാണ് ട്രംപിന്റെ വാദം. കാനഡ യു എസുമായി ലയിച്ചാൽ നികുതികൾ കുറയുമെന്നും റഷ്യയുടെയും ചൈനയുടെയും ഭീഷണി ഉണ്ടാവില്ലെന്നുമാണ് ട്രംപിന്റെ വാഗ്ദാനം. എന്നാൽ ജസ്റ്റിൻ ട്രൂഡോ അടക്കമുള്ളവർ ഇതിനെ പരിഹസിക്കുകയാണ് ചെയ്തത്. പക്ഷെ ട്രൂഡോയുടെ രാജിക്കു ശേഷം ഇപ്പോൾ ട്രംപിന്റെ വാദത്തിന് ജനങ്ങൾക്കിടയിൽ നിന്ന് ചെറിയ പിന്തുണ കിട്ടുന്നുണ്ടെന്നും മാധ്യമങ്ങൾ പറയുന്നു.
അമേരിക്കയും കാനഡയും ഒന്നിച്ചാൽ ലോകത്തിലെ നമ്പർ വൺ ശക്തിയാവുമെന്ന വാദമാണ് ഒരു ന്യൂനപക്ഷം ഉന്നയിക്കുന്നത്. പക്ഷേ ബഹുഭൂരിപക്ഷവും ഇപ്പോഴും അമേരിക്കൻ ലയനത്തിന് എതിരാണ്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിൽ ഒന്നാണ് പനാമ കനാൽ. എൺപത്തിരണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള മനുഷ്യനിർമ്മിത കനാൽ, രണ്ട് ശുദ്ധജല തടാകങ്ങളിലൂടെ പോകുന്ന കപ്പൽ പാത, പസഫിക്കിനെയും അറ്റ്ലാന്റിക് സമുദ്രത്തിനെയും ബന്ധിപ്പിക്കുന്നതാണ്. ഇന്ന് ഈ കനാലിലൂടെയാണ് ആഗോള വ്യാപാരത്തിന്റെ നല്ലൊരു ശതമാനവും നടക്കുന്നത്. ഇത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന് കനാലിനോടുള്ള സമീപകാല താല്പര്യത്തിന് പിന്നിലെ യഥാർത്ഥ കാരണവും. ക്രിസ്മസിന് തൊട്ടു മുമ്പാണ് കനാൽ തിരിച്ചു പിടിക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയത്. കനാൽ വഴിയുള്ള ചരക്കു നീക്കത്തിന് പനാമ സർക്കാർ വൻ നിരക്ക് ഈടാക്കുകയാണെന്നായിരുന്നു ട്രംപിന്റെ ആരോപണം. ന്യായമായ നിരക്ക് ഈടാക്കിയില്ലെങ്കിൽ കനാൽ യു എസിന് കൈമാറേണ്ടി വരുമെന്നായിരുന്നു മുന്നറിയിപ്പ്. കൂടാതെ അമേരിക്കയിൽ നിന്ന് കൂടുതൽ എണ്ണയും ഗ്യാസും വാങ്ങിയില്ലെങ്കിൽ പ്രത്യാഘാതമുണ്ടാകുമെന്ന് ട്രംപ് നേരത്തെ യൂറോപ്യൻ യൂണിയനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എല്ലാത്തിന്റെയും താരിഫ് കൂടുമെന്നായിരുന്നു ഭീഷണി.